അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ള ഒരു കുനാഫ ഉണ്ടാക്കാനാണ്. സൂപ്പർ കുനാഫയാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്ക് നോമ്പ് തുറക്കാനാണ് ഇന്ന് കുനാഫ ഉണ്ടാക്കുന്നത്. അത് നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് കമൻറ്റ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാൻ കുനാഫ സേമിയത 300 ഗ്രാമിന്റെതാണ് എടുത്തിട്ടിരിക്കുന്നത്. 300 ഗ്രാം സേമിയയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമുക്കിത് നല്ല നൈസ് സേമിയയാണ്, ഒന്ന് പൊടിക്കാം. ചെറുതായിട്ട് നമുക്കൊന്ന് ഇത് പൊടിച്ചെടുക്കാം. ഇതെല്ലാം ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ബട്ടറാണ് ഒഴിച്ചു കൊടുക്കുന്നത്. 100 ഗ്രാം ബട്ടർ ഒഴിച്ചു കൊടുക്കാം നമുക്ക്. ഒന്ന് നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വച്ചേക്കാം. ഇനി അടുപ്പിലൊരു കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു അര കപ്പ് പാലൊഴിച്ച് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ കൂടെ ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ പാൽപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഒന്ന് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് മിൽക്ക് മേഡ് ചേർത്ത് കൊടുക്കാം. മിൽക്ക് മേഡിന് പകരം നിങ്ങൾ വേണമെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി. ഇളക്കി കൊടുക്കാം നമുക്ക്. കുറച്ച് ഫ്രഷ് ക്രീം കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇളക്കി കൊടുക്കാം നമുക്ക്. കുറച്ച് മൊസറല്ല ചീസ് കൂടെ ഇട്ട് കൊടുക്കാം. ഒന്ന് എന്നിട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം. ഇതെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വച്ചേക്കാം. ഇനി ഒരു കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം നമുക്ക്. അര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഒരു 2 ഏലക്ക കൂടെ നമുക്കതിലിട്ട് കൊടുക്കാം. കുറച്ച് നാരങ്ങ നീരൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി കുനാഫ സേമിയ ഈ പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കാം. പകുതിയാണ് ഞാൻ ഇതിൽ വെക്കുന്നത്. ഇത് വെക്കണം. നമുക്കതിലേക്ക് റെഡിയാക്കി വെച്ചേക്കുന്ന ക്രീം ഇട്ട് കൊടുക്കാം. ഒന്ന് നിരത്തി കൊടുക്കാം. കുറച്ച് മൊസറല്ല ചീസ് കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് സേമിയയുടെ അതിൽ വെച്ച് കൊടുക്കാം.
നല്ല രീതിയിലൊന്ന് ലെവൽ ചെയ്തെടുക്കണം. ഇനി നമുക്കൊരു അടുപ്പിലൊരു 10 മിനിറ്റ് ഒരു സൈഡ് വയ്ക്കണം. ഒരു ഫ്രൈ പാൻ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആദ്യം അതിന്റെ പുറത്താണ് ഇത് വെച്ച് കൊടുക്കുന്നത്. നമുക്കൊരു 10 മിനിറ്റ് ഒന്ന് അടച്ച് വയ്ക്കാം. ഹാഫ് തീയിൽ വെച്ചാൽ മതി. ഇനി നമുക്കൊന്ന് നോക്കാം. ഒരു സൈഡ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത സൈഡും കൂടെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. നമുക്ക് ഇനി ഒരു 10 മിനിറ്റ് കൂടെ ഒന്ന് അടച്ചു വയ്ക്കാം. കുനാഫ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. കുറച്ച് പഞ്ചസാര സിറപ്പും കൂടെ ഒഴിച്ചു കൊടുക്കാം നമുക്കതിൽ. നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. അടിപൊളി കുനാഫ റെഡി ആയിട്ടുണ്ട്.